എന്നാൽ നിന്നെയൊക്കെ സമ്മതിക്കണം. ഭർത്താവിന്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഒരു കൂസലും ഇല്ലാണ്ട് വന്നിരിക്കുന്നില്ലേ? അതോ ആങ്ങളുടെ വീട്ടില്.
എടി നീ നിർത്തിക്കോട്ടോ. വന്നപ്പോ തൊട്ട് നീ എന്റെ പെങ്ങൾ ഓരോന്ന് പറയാൻ തുടങ്ങിയതാണല്ലോ. ആ കുട്ടി അവിടെ നിൽക്കാൻ പറ്റാണ്ട് ഇങ്ങോട്ട് വന്നതാ.
നിങ്ങൾക്ക് നമ്മുടെ കാര്യം നോക്കാനൊന്നും സമയമില്ലല്ലോ. ഏത് നേരം അവളുടെ പ്രശ്നം പറഞ്ഞ് പുറകെ നടക്കില്ലല്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ കല്യാണം കഴിച്ചത്?
എടി സന്ധ്യ, നീ മിണ്ടാതിരുന്നോട്ടോ.
ഏട്ടാ ഞാൻ പോയിക്കോളാം.
മോളെ, നീ അവള് പറയുന്നൊന്നും കാര്യാക്കണ്ട. ഇത് എന്റെ വീടാ, നീ ഇവിടെ തന്നെ ഇരുന്നോ.
സാറില്ല ഏട്ടാ, ഞാൻ കാരണം ഇനി നിങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടാവണ്ട.
എടി നിനക്ക് എന്താടി പ്രശ്നം? അതെന്റെ കൂടെ പിറപ്പാണ്. അവൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കൂടെ നിൽക്കുന്നത് ആങ്ങളായ ഞാനാണ്.
അതിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് വേണ്ട ഏട്ടാ. അവളുടെ സ്വഭാവം നിങ്ങൾക്ക് അറിയുന്നല്ലേ? ദേഷ്യത്തിനും വാശിക്കും പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി വരും. ഇവിടെ പിന്നെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുണ്ടല്ലോ. നവീൻ ഒരു പാവാ. ഇനിയിപ്പോ അവൾ എന്ത് വലിയ പ്രശ്നം ഉണ്ടാക്കിയാലും അവനല്ലേ സോറി പറഞ്ഞിട്ട് വിളിക്കാൻ വരുന്നത്. ഭാര്യയും ഭർത്താവുമ്പോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് അവര് തമ്മിൽ പറഞ്ഞു തീർക്കുന്നതല്ലേ നല്ലത്. അതിനിടയ്ക്ക് ആങ്ങളെയും കുടുംബക്കാരൊക്കെ ഇടപെട്ട അത് ചിലപ്പോ നമ്മുടെ കൈ നിൽക്കാതെ പോവും. അതുകൊണ്ടാ ഞാൻ അവളെ പറഞ്ഞയച്ചത്.
സോറിടാ, ഞാനത് പെട്ടെന്ന് ഓർത്തില്ല.